ക്രൂശിൽ മരിച്ചീശൻ പേർക്കായി വീണ്ടെടുത്തെന്നെ സ്വർഗകാനാൻ നാട്ടിലാക്കുവാൻ. ക്രൂശിൽ മരിച്ചീശൻ പേർക്കായി വീണ്ടെടുത്തെന്നെ
ഇത്തിരി നീണ്ടതൊക്കെ എടുത്താൽ ഷെയർ ചെയ്യാൻ പാടാ.
ആ, വേണ്ട, പതിമൂന്ന് മിനിറ്റ് അത് നമുക്ക് എഡിറ്റ് ചെയ്താൽ മതി.
സ്വർഗകാനാൻ നാട്ടിലാക്കുവാൻ.
എഡിറ്റ് ചെയ്ത് അയച്ചു തരാം.
പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി.
മൊത്തം വേണ്ട. ഏ ഈ രണ്ട് മിനിറ്റൊക്കെ മതി. പൈതലിനെ കൊടുക്കാം, അവൻ ചെയ്താൽ പോരെ.
പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി.
കേൾക്കുന്നുണ്ടോ?
വേഗം വരാമെന്നുരച്ചി രാമയം തീർത്താശ നൽകി. വേഗം വരാമെന്നുരച്ചി രാമയം തീർത്താശ നൽകി. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. മറ്റൊരുത്തനിലും രക്ഷ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. Hallelujah. Praise the Lord. Hallelujah. മറ്റൊരു ഒരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമമില്ല. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായുണ്ട് എന്ന് പറഞ്ഞ് യഹൂദന്മാരിൽ ചിലർ മാനസാന്തരപ്പെടുവാൻ തയ്യാറാകാതെ, ഏ ദൈവത്തിന്റെ ആലോചനയാകുന്ന വിശുദ്ധ സ്നാനം സ്വീകരിപ്പാൻ തയ്യാറാകാതെ പാരമ്പര്യം തങ്ങളെ രക്ഷിക്കുമെന്നുള്ള അവസ്ഥയിലായിരുന്നപ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാരമ്പര്യം നമ്മെ രക്ഷിക്കുകയില്ല. മരണശേഷം നമുക്കൊരു നിത്യതയുണ്ട്. ദൈവവുമായുള്ള ബന്ധത്തില് അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതം കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ച ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ